കേരളബാങ്ക് ഹരിപ്പാട് ശാഖയിൽ സഹകരണ ദിനാഘോഷം നടന്നു. 102-ാമത് അന്താരാഷ്ട്ര സഹകരണ ദിനാചരണത്തിന്റെ ഭാഗമായാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്.
സഹകരണ പ്രസ്ഥാനത്തെയും സഹകരണ സ്ഥാപനങ്ങളെയും ശക്തിപ്പെടുത്താനായി ഒരുമയോടെ പ്രവർത്തിക്കുമെന്നും അതിനായി ഐക്യപ്പെടുമെന്നും അന്താരാഷ്ട്ര ദിനത്തിൽ അന്താരാഷ്ട്ര സഹകരണ ദിനത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
സഹകരണ പ്രസ്ഥാനത്തെയും സഹകരണ സ്ഥാപനങ്ങളെയും ശക്തിപ്പെടുത്താനായി ഒരുമയോടെ പ്രവർത്തിക്കുമെന്നും അതിനായി ഐക്യപ്പെടുമെന്നും അന്താരാഷ്ട്ര സഹകരണ ദിനത്തിൽ അന്താരാഷ്ട്ര സഹകരണ ദിനത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
102-ാമത് അന്താരാഷ്ട്ര സഹകരണ ദിനാചരണത്തിന്റെ ഭാഗമായി കേരളബാങ്ക് ഹരിപ്പാട് മെയിൻ ശാഖയിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. കാർത്തികപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയൻ മുൻ ചെയർമാൻ CNN Nambi സഹകരണ പതാക ഉയർത്തി. ബാങ്ക് ഏരിയ മാനേജർ ജിഷ അധ്യക്ഷത വഹിച്ചു. ശാഖാ മാനേജർ R Sreeja, assistant manager Ahmed കുഞ്ഞ് ആശാൻ, ജീവനക്കാരായ ഷീജ, ഗോപൻ, ജ്യോതി, സജി എന്നിവർ നേതൃത്വം നൽകി. സഹകരണ ദിനാഘോഷത്തിന്റെ ഭാഗമായി സഹകരണ സന്ദേശവും പ്രതിജ്ഞയും ഇതോടൊപ്പം നടന്നു.
സഹകരണത്തിന്റെ പ്രവർത്തനം, കോപ്പറേറ്റീവ് എന്ന് പറയുന്ന കോപ്പറേറ്റീവ് സൊസൈറ്റീസ്, കോപ്പറേറ്റീവ് ബാങ്കുകൾ എന്ന് പറയുന്ന ഇന്ന് നാട്ടിന് ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു സ്ഥാപനമായി മാറിയിരിക്കുകയാണ്. നല്ല ഭാവിക്ക് വേണ്ടി ആണ് കോപ്പറേറ്റീവ് രംഗം പ്രവർത്തിക്കുന്നത്. അതാണ് ഈ വർഷത്തെ നമ്മുടെ പ്രവർത്തനത്തിന്റെ മുദ്രാവാക്യം തന്നെ. അതാണ്. ഈ 102-ാം സാർവദേശീയ ദിനം ആചരിക്കുമ്പോൾ.